വീസാ തട്ടിപ്പിൽ കുടുങ്ങി മലയാളികൾ ദുരിതത്തിൽ. ഹോട്ടൽ ജോലി നൽകാമെന്ന് പറഞ്ഞാണ് സ്ത്രീകൾ ഉൾപ്പെടെ പതിനേഴ് പേരെ ദുബായിലെത്തിച്ചത്. അൻപതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെയാണ് ഇവരിൽ നിന്ന് വാങ്ങിയത്. ദുബായിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വീസാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഗൾഫിൽ നിന്ന് വരികയാണ്. യു എ ഇയിൽ ഒരു ഹോട്ടലിലേക്ക് തൊഴിൽ നൽകാമെന്ന് പറഞ്ഞ് പതിനേഴോളം മലയാളികളെയാണ് ഇപ്പോൾ ദുബായിൽ എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവർക്ക് വിസ ഓവറായിരിക്കുകയാണ്. ഭക്ഷണമില്ലാതെ, താമസ സൗകര്യമില്ലാതെ വലിയ തോതിൽ ദുരിതമനുഭവിക്കുകയാണ് ഈ മലയാളികൾ. നമ്മോടൊപ്പം അവരുണ്ട്. എന്താണ് സംഭവിച്ചത്?
സംഭവം ഓൾറെഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ സുഹൃത്താണ്. അന്നേരം ഒരു നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഫെബ്രുവരി മാസത്തോടുകൂടി എൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോഴത്തേക്ക് നാട്ടിൽ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് ഇവനോട് ഞാൻ ചോദിച്ച്, ഇതാ പുറത്തോട്ട് വല്ലതും ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ എൻ്റെ കുഞ്ഞമ്മയുടെ കെയർ ഓഫ് വേക്കൻസി ഉണ്ട്, ഒരു ഹോട്ടലിലേക്കാണ്, മുസ്തഫ എന്ന് പറയുന്ന കണ്ണൂരുള്ളൊരു പുള്ളി ഹോട്ടൽ തുടങ്ങുന്നുണ്ട്, അവിടത്തേക്കാണ് എൻ്റെ കുഞ്ഞമ്മയാണ് കാര്യങ്ങൾ നോക്കുന്നത്, അവിടെ വേക്കൻസി ഉണ്ട്, നീ വരുന്നോയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാനും വരുന്നെടാന്ന് പറഞ്ഞു. അന്നേരം ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു എഴുപത്തയ്യായിരം രൂപ കൊടുക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം കുഞ്ഞമ്മയായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു വേറെ വേക്കൻസി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇതെൻ്റെ കുഞ്ഞുമ്മാടെ മകൻ മകനാണ്. അന്നേരം കുഞ്ഞുമ്മാടത്തെ ഞാൻ പറഞ്ഞ് ഇതെൻ്റെ പെങ്ങളെ മകൻ, അന്നേരം പെങ്ങളടുത്തേയും പറഞ്ഞു. അങ്ങനെ ഇതാക്കി ഇവർക്ക് പൈസയൊക്കെ കൊടുത്തു. അതായത് ഒരു സമാധാനം പോലും തരാതെ അമ്പതിനായിരം രൂപ വെച്ച് ഞങ്ങൾ അയച്ചു കൊടുത്തു, പലിശയ്ക്കെടുത്ത് അയച്ചു കൊടുത്ത് അങ്ങനെ കയറി വന്നു. ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന് അന്ന് മുതലുള്ള സാലറി തരും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ
നിങ്ങൾ എന്ത് ജോലിക്ക് വേണ്ടി കൊണ്ടുവരുമെന്നായിരുന്നു അവരാദ്യം പറഞ്ഞത്?
ഇവിടെ തന്നെ പല പൊസിഷൻ പറഞ്ഞവരുമുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് സപ്ലയറായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, സപ്ലയറായിട്ട് വെയിറ്ററായിട്ട് പറഞ്ഞിരിക്കുന്നത്.
വെയിറ്ററാ.
അങ്ങനെ പറഞ്ഞ് കൊണ്ടുവന്നു. അന്ന് മുതലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ശരിയാവും നാളെ ശരിയാവുമെന്നും പറഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ് ഏകദേശം ഒരു മാസത്തോളം ഇതങ്ങ് തള്ളിപ്പോയി. മുസ്തഫ ഇന്ന് വരും, ഈ മുസ്തഫ എന്ന് പറയുന്ന ആളുടെയാണ്, മുസ്തഫ ഇന്ന് വരും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് അവസാനം ഞങ്ങൾ മാർച്ച് പതിനാലാം തീയതിയാണ് യു എ വന്നത്. ഷാർജ എയർപോർട്ടിലാണ് ഇറങ്ങിയിരിക്കുന്നത്. യു എ വന്നത് വന്ന് ഏപ്രിൽ പതിനാലാം തീയതി ആയപ്പോൾ ഞങ്ങളെ വിസ കഴിഞ്ഞു. അതുവരെ ഇന്ന് ഓപ്പണാവും അങ്ങനെ അവസാനം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ പതിനാലാം തീയതി വിഷുവിൻ്റെ അന്ന് ഓപ്പണാവുമെന്ന് പറഞ്ഞു. പക്ഷെ അന്നും ഓപ്പണായിട്ടില്ല. പിന്നെ അന്നറിയുന്നു മുസ്തഫ പറ്റിച്ചിട്ട് പോയെന്ന് ഇവർ പറയുന്നു. അങ്ങനെ ഞങ്ങളെ വിസയും കഴിഞ്ഞു.
നിങ്ങളിപ്പോൾ ഒരു മാസത്തെ വിസയ്ക്കായിട്ടല്ലേ വന്നത്?
അതെ,
അപ്പോൾ പിന്നീട് വിസ റിന്യൂ ചെയ്യുക എന്താ ചെയ്തോ?
ഞങ്ങളുടെ ഞങ്ങളുടെ മൂന്ന് പേരെയും വിസ റിന്യൂ ചെയ്ത് തന്നു. ഞങ്ങൾ മൂന്നുപേരും.
എന്റെ ചെയ്തിട്ടില്ല.
ഇവൻ്റെ വിസ റിന്യൂ ചെയ്തില്ല. പിന്നെ ഓൾറെഡി ഇവൻ്റെ പാസ്പോർട്ടും എല്ലാം പണയമായിരുന്നു. പിന്നെ ഇവിടെ ഞങ്ങൾ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ്.
ഇപ്പോൾ കുറച്ച് ദിവസമായി പാസ്പോർട്ട്.
പാസ്പോർട്ട് കുറച്ച് ദിവസം, മൂന്ന് ദിവസമേ ആയുള്ളൂ ഇവൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട്. അതുപോലെ തന്നെ ഇവിടെ മിക്കുള്ളവരും പാസ്പോർട്ട് പണയം കാര്യങ്ങളൊക്കെയാണ് മിക്കുള്ളവർ. അങ്ങനെ പിന്നെ ഇത് ഫൈനും കാര്യങ്ങളും ആയി. അന്നേരം പിന്നെ നമുക്ക് പുറത്തോട്ട് പോകുമ്പോൾ ഒരു പേടിയാണ്.
എത്ര മാസമായി ഇപ്പോൾ നിങ്ങളുടെ വിസ ഓവറായിട്ട്?
എൻ്റെ വിസ കഴിഞ്ഞിട്ട് ഞങ്ങളെ മൂന്നുപേരെയും വിസ കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ കൂടുതലായി. ഇവൻ്റെ നാല് മാസം നാല് മാസമായി.
എൻ്റെ നാല് മാസമായി.
ഇവിടെ എങ്ങനെയാ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുന്നുണ്ടോ? എങ്ങനെയാ നിങ്ങൾ ഭക്ഷണമൊക്കെ ലഭിക്കുന്നുണ്ടോ ഇവിടെ?
ഭക്ഷണം ഇടയ്ക്കലേ ഉള്ളൂ, പിന്നെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ ചോദിച്ചാണ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ നാട്ടിൽ നിന്നുള്ളവർ വിളിച്ച് സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആദ്യത്തെ ഒരു ഒന്നര മാസത്തോളം ഫുഡ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഫുഡ് കാര്യങ്ങളൊന്നും ഇല്ലാതായി. പിന്നെ ഇവന് അൾസറും കാര്യങ്ങളുമായി. കാരണം അവനിപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഫുഡ് കഴിക്കാതായി. ഇവനിക്കും എന്തോ പ്രശ്നമുണ്ട് വയറിന്. കാരണം ഇന്നലെ പൈസയൊന്നുമില്ല, അവസാനം നാട്ടിൽ നിന്നൊക്കെ ഇരന്ന് പിടിച്ച് ഫുഡ് മേടിച്ച്. കാരണം പട്ടിണി കിടക്കും പിള്ളേർ എത്രയെന്നും പറഞ്ഞാൽ വൊമിറ്റിങ് ഫുഡ് ഒരു നേരമായിരിക്കും ചിലപ്പോൾ ഇവിടെ, അത് ഇവരായിട്ടല്ല നമ്മൾ ഇതാക്കുന്നത്.
വൊമിറ്റിങ്ങും ഒക്കെ.
അങ്ങനെ ഇതാക്കി ഒരു നേരം ആരും കഴിച്ച് കഴിഞ്ഞാൽ വൊമിറ്റിങ് തുടങ്ങും അന്നേരം. പിന്നെ നാട്ടിൽ ഓൾറെഡി കേസ് കൊടുത്തായിരുന്നു. കേസ് കൊടുത്ത് അന്ന് പോലീസുകാർ ഇവരെ വിളിച്ചപ്പോഴത്തേക്ക് ആ ഒരു പേര് അന്ന് രാത്രിയും ഫുഡുണ്ടായിരുന്നു, പിറ്റേന്നും ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഈ ഒരു അവസ്ഥയിലോട്ടാണ്.
ഏഹ് തീർച്ചയായും ഇവർക്ക് ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകണമെങ്കിൽ പോലും ഏഹ് വലിയ തുക വിസയ്ക്ക് ഏഹ് വിസിറ്റ് വിസ ഓവറായതിനെ തുടർന്നുള്ള ഫൈൻ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. വലിയ ദുരിതത്തിലാണ് ഈ മലയാളികൾ ഇവിടെ പെട്ടിരിക്കുന്നത്. ഇവർ കൊണ്ടുവന്ന ഏജന്റ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പരാതി. ഇവർക്ക് നൽകാമെന്ന് പറഞ്ഞ ജോലിയും ഇവിടെയില്ല. എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലായിരിക്കുകയാണ് ഈ മലയാളികൾ. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വൻറ്റി ഫോർ.